നമ്മുടെ SSCയുടെ സൈറ്റിൽ ഒരുപാടധികം അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നേരെ SSCൻ്റെ സൈറ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ലിങ്ക് താഴെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ Head Constable, Assistant Wireless Operator, അതുപോലെ തന്നെ ടെലി പ്രിൻ്റർ ഓപ്പറേറ്റർ എന്ന് പറയുന്നത് TPO, അത് AW, അതുപോലെ തന്നെ TPO, അതിൻ്റെ ആൻസർ കീ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിൻ്റെ ആൻസർ കീ റിലീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പോസ്റ്റിൻ്റെയും ആൻസർ കീയും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്തു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള പോസ്റ്റിൻ്റെ ലിസ്റ്റ് കാര്യങ്ങൾ, വിത്ത് ഹെൽഡ് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ ഇവിടെ ആൻസർ കീ റിലീസ് ചെയ്തത് അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് പേര് അപ്ലൈ ചെയ്തതാണ്. മിനിമം +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റായിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾ സയൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ അസിസ്റ്റൻറ്റ് വയർലെസ് ഓപ്പറേറ്റർ അതിലേക്കെല്ലാം അപേക്ഷിക്കായിരുന്നു. അപ്പോൾ രണ്ടും ഏകദേശം ഒരുപോലെയാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ PDF ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ എന്തൊക്കെ പറയുന്നുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. രണ്ടും അങ്ങനെ നിങ്ങൾക്ക് നോക്കാം കേട്ടോ. നിങ്ങൾ ഇതിൽ ഏതിലാണോ അപ്ലൈ ചെയ്തത് അതിൻ്റെ നോക്കാം. ഞാനിവിടെ ഹെഡ് കോൺസ്റ്റബിൾ ആണ് നോക്കുന്നത്. അപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിൻ്റെ അത് ഡൗൺലോഡ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Head Constable Ministerial in Delhi Police Examination 2025 uploading of tentative answer key along with question paper. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ ആൻസർ കീയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇത് നോക്കാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് രണ്ടിൻ്റെ ഒരുപോലെയാണ് കേട്ടോ. അതായത് നമ്മുടെ അസിസ്റ്റൻറ്റ് വയർലെസ് ഓപ്പറേറ്റർ, അതായത് AW ആണെങ്കിലും അതുപോലെ തന്നെ TPO ആണെങ്കിലും പിന്നെ ഈ ഒരു പോസ്റ്റിൻ്റെയും ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലാണെങ്കിലും എല്ലാത്തിൻ്റെയും നോക്കേണ്ട ടൈം ഏകദേശം ഒരുപോലെയാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 5/2/2026 മുതൽ 7/2/2026 വരെയാണ് നോക്കാനുള്ള സമയം. ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ, ഈ ഒരു ടൈമിൻ്റെ ഇടയിൽ തന്നെ നോക്കണം. അതിനുശേഷം പറ്റില്ല. ഒരുപാട് പേര് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ചോദിക്കാറുണ്ട് എനിക്ക് ആൻസർ കീ നോക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. നോക്കാൻ പറ്റില്ല, ആകെ ഈ ഒരു ടൈമിൻ്റെ ഇടയിൽ മാത്രമേ നോക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾ ചെയ്ത ഉത്തരം നിങ്ങൾക്ക് 110% ഉറപ്പുണ്ട് ഞാൻ ചെയ്തത് ശരിയാണെന്നുള്ളത്. എന്നിട്ട് അവിടെ തെറ്റ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒബ്ജക്ഷൻ റൈസ് ചെയ്യാം. ഇല്ലാന്നാണെങ്കിൽ നമ്മുടെ പൈസ പോകും. നമ്മൾ അനാവശ്യമായിട്ട് ഒബ്ജക്ഷൻ നമുക്ക് ശരിയല്ല എന്ന് ഉറപ്പില്ല, അപ്പോൾ അത് നമുക്ക് മാർക്ക് വേണമെന്നുള്ള രീതിയിൽ നമ്മൾ ഒബ്ജക്ഷൻ റൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടാനായി സാധ്യതയുള്ളൂ. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളതിലേക്ക് കടക്കാം. ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്കിവിടെ ലോഗിൻ പേജിൽ നമ്മുടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യൂസർ ID, പാസ്വേഡൊക്കെ എന്റർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ക്യാപ്ച കൃത്യമായിട്ട് എന്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷമുള്ള പേജ് ഞാൻ കാണിച്ചു തരാം. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ എൻ്റെ തന്നെ അക്കൗണ്ടാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ആൻസർ കീ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ പരീക്ഷ എഴുതിയിട്ടില്ല, അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്തത്. പരീക്ഷ എഴുതാൻ പോകാൻ പറ്റിയിട്ടില്ല. പലതിനും അപ്ലൈ ചെയ്യും, പക്ഷേ ടൈം കിട്ടാത്തതുകൊണ്ടാണ് പോകാൻ പറ്റാത്തത്. പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കാമായിരുന്നു. ഇതിന് മുമ്പ് ഡൽഹി പോലീസ് ഏതൊക്കെയോ വന്ന സമയത്ത് അതൊന്നും എഴുതാത്തതുകൊണ്ട് എടുത്ത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് കിട്ടത്തില്ല, അതെടുത്ത് കാണിച്ചു തരായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ആൻസർ കീ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്ററിൽ വന്നിട്ടുണ്ട്. ഇനി AWO അതുപോലെ TPO ആണെങ്കിൽ അവിടെ ഇതുപോലെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എറർ കാണിക്കുന്നത് ഞാൻ എഴുതാത്തത് കൊണ്ടാണ്. Dear candidate you were absent, ഞാൻ ആബ്സെൻ്റ് ആയിരുന്നു എക്സാമിന്. അപ്പോൾ അതിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ നിങ്ങളുടെ ആൻസർ കീയും കാര്യങ്ങളൊക്കെ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വരും. എന്നിട്ട് അവിടെ നിങ്ങൾ ഓക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഇതിൻ്റെ ആൻസർ കീ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എത്ര മാർക്കുണ്ട് എന്ന കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്ററിലാണെങ്കിലും അതുപോലെ തന്നെ AWTP ആണെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഉടനെ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ വീഡിയോ SSC GDൻ്റെ ആയിരിക്കും മിക്കവാറും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.